ആഴിമലയിൽ നിന്നും വിഴിഞ്ഞം ലക്ഷ്യമാക്കിയാണ് എൻ്റെ യാത്ര. മുമ്പിൽ നിൽക്കുന്ന ബസ് വിഴിഞ്ഞത്തേക്ക് പോകുന്നതാണ്. നമ്മുടെ ലക്ഷ്യം അവിടുത്തെ സാധാരണക്കാരുടെ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കണം. വാഹനം മത്സ്യബന്ധനം കൊണ്ട് ഉപജീവനം നടത്തുന്ന മാർക്കറ്റ് റോഡിൽ പ്രവേശിച്ചു. വിഴിഞ്ഞത്ത് നിന്ന് നൂറ്റാണ്ടുകളായി ഒരു സ്വാഭാവിക തുറമുഖമെന്ന നിലയിലും പ്രധാന മത്സ്യബന്ധന കേന്ദ്രമെന്ന നിലയിലും ചരിത്രമുണ്ട്. 18, 19 നൂറ്റാണ്ടുകളിൽ ഇത് ഒരു പ്രധാന തുറമുഖമായിരുന്നു. എപ്പോഴും ഈ തുറമുഖം പരമ്പരാഗത മത്സ്യബന്ധന ബോട്ടുകളാൽ നിറഞ്ഞിരിക്കും. മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതും കാണാൻ കഴിയും. അകലെ ചരക്കുമായി നിൽക്കുന്ന കപ്പൽ ദൃശ്യമാകുന്നു. വിഴിഞ്ഞത്തിലെ സ്വാഭാവിക തുറമുഖം പ്രത്യേകിച്ച് കനത്ത മഴക്കാലത്ത് തൊഴിലാളികൾക്ക് താരതമ്യേന സുരക്ഷിതമായ ലാൻഡിംഗ് സൗകര്യം നൽകുന്നു. മത്സ്യബന്ധന തുറമുഖത്തിൽ കടൽഭിത്തിയും കരഭിത്തിയുമുണ്ട്. ഇതാണ് തുറമുഖത്തിലെ ഒരു വലിയ മത്സ്യ മാർക്കറ്റ്. ഇവിടെ പുതിയ മത്സ്യങ്ങൾ ലേലം ചെയ്യുകയും ന്യായമായ വിലയ്ക്ക് വിൽക്കുകയും ചെയ്യുന്നു. വാഹനം പാർക്ക് ചെയ്ത് താഴേക്കിറങ്ങണം. അവിടെയാണ് മത്സ്യങ്ങൾ ലേലം ചെയ്യുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ ദൈനംദിന ജീവിതവും പ്രാദേശിക മത്സ്യബന്ധന വ്യവസായത്തിന്റെ പ്രവർത്തനവും കാണാൻ പറ്റിയ ഇടം. ലേലത്തിൽ പങ്കെടുക്കാൻ ധാരാളം പേർ എപ്പോഴും കാണും. ഇവിടെ ലേലം നടക്കുകയാണ്. അവിടെ നിന്നും പുറത്തു വരുമ്പോൾ കാണുന്നത് ഒരു മനോഹരമായ ദേവാലയം, സെന്റ് ജോസഫ് ഷ്രൈൻ ദേവാലയം. എല്ലാ ദിവസവും തുറന്നിരിക്കുകയും ബ്രസീലിലെ ക്രിസ്തു രക്ഷകൻ അഥവാ ക്രൈസ്റ്റ് the redeemer പ്രതിമയെ അനുസ്മരിപ്പിക്കുന്ന വലിയൊരു യേശുക്രിസ്തുവിന്റെ പ്രതിമ കാണാം. ഇതിന് 33 അടി ഉയരമുണ്ട്. അതിനു താഴെ ഒരു ധ്യാന ഹാളും ഉണ്ട്. ഈ പള്ളിയിൽ നിന്നും വിഴിഞ്ഞം അദാനി തുറമുഖം കാണാൻ സാധിക്കും. ഇവിടത്തെ കടലിന്റെ കാഴ്ച തന്നെ മനോഹരമാണ്. കപ്പലിൽ നിന്നും കണ്ടെയ്നറുകൾ മാറ്റുന്നത് കാണാം. പരമ്പരാഗതമായ മത്സ്യബന്ധന ബോട്ടുകളാണ് ഇവിടെ ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ യന്ത്രവൽകൃത ബോട്ടുകളും ഉപയോഗിക്കാറുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ രണ്ട് മോസ്കുകൾ കാണാം. ഇവിടത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്കുള്ള യാത്ര ആരംഭിച്ചു.